കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് JNU കേന്ദ്രീകരിച്ച്, അതായത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് വലിയ പ്രക്ഷോഭങ്ങളും മറ്റുമൊക്കെ നടന്നിരുന്നു. പ്രധാനമായിട്ടും നരേന്ദ്രമോദിക്കും അതേപോലെ തന്നെ സംഘപരിവാറിനുമെതിരെയായിരുന്നു ആ പ്രക്ഷോഭങ്ങളൊക്കെ. ചിലതൊക്കെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ രാജ്യവിരുദ്ധവുമായിരുന്നു. തൂക്കടെ തൂക്കടെ ഗ്യാങ്, ആസാദി മുദ്രാവാക്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അന്ന് നമ്മുടെ ഇവിടെയുള്ള ചില മാധ്യമങ്ങളൊക്കെ ചിലരെയൊക്കെ, ചില ചെറുപ്പക്കാരെയൊക്കെ നാളത്തെ താരങ്ങളാണ്, അല്ലെങ്കിൽ മോദിയുടെ ഉറക്കം കളയാൻ തക്ക പ്രാപ്തിയുള്ളവരാണ് അവർ, നാളെ ഇന്ത്യയെ നയിക്കാൻ പോകുന്നവരാണ് എന്ന തരത്തിൽ വരെ തലക്കെട്ട് കൊടുത്തിരുന്നു. അതിൽ ചില പേരുകളൊക്കെ നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കും. കനയ്യകുമാർ, അതുപോലെ തന്നെ ഹാർദിക് പട്ടേൽ, ജിഗ്നേഷ് മേവാനി, പിന്നെ രാവൺ എന്ന് വിളിക്കപ്പെടുന്ന ചന്ദ്രശേഖർ ആസാദ്, അതിൻ്റെ കൂടെ ഒരു വനിത കൂടി ഉണ്ടായിരുന്നു ഈ മുന്നണി പോരാളിയായിട്ട്, സ്വര ഭാസ്കർ എന്നായിരുന്നു അവരുടെ പേര്. അവരൊരു സിനിമാ നടിയാണ്. പക്ഷേ സിനിമാ നടി എന്ന നിലയിലല്ല അവരെ കൂടുതൽ ആളുകൾ അറിഞ്ഞിരുന്നത്. ഇതുപോലെ നരേന്ദ്രമോദിക്കും സംഘപരിവാറിനെതിരെയുള്ള മുന്നണി പോരാളി എന്ന തരത്തിലായിരുന്നു അവർ അവതരിക്കപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ വലിയ ലിബറലായിരുന്നു, ഭയങ്കര ലിബറലായിരുന്നു. അത്തരം ചിന്താഗതിയായിട്ടായിരുന്നു അവർ നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് JNU ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരാഷ്ട്രീയവാദികളുടെ കയ്യിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ തോന്നിയ രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഈ സ്വരാ ഭാസ്കറിൻ്റെ തന്നെ മാതാപിതാക്കളൊക്കെ ഗവേഷണ വിദ്യാർത്ഥികളായിട്ട് JNUവിൽ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നു. 10-60 വയസ്സൊക്കെ ഉണ്ട്. അവിടെ അങ്ങനെ ചില സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഹോസ്റ്റൽ ഫീസായിട്ട് വളരെ തുച്ഛമായിട്ടുള്ള കാശ് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. മുൻപ് അവിടെ എൻട്രൻസും മറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എൻട്രൻസും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ എൻട്രൻസ് ഒക്കെ വന്നതോടുകൂടി കേരളത്തിൽ നിന്ന് തന്നെയുള്ള ആളുകൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. മുമ്പ് അതായിരുന്നില്ല. ഏതാണ്ട് മുൻപ് ഇത് CPIയുടെ വിദ്യാർത്ഥി സംഘടനയെ ASFൻ്റെയൊക്കെ കയ്യിലായിരുന്നു. അവർ അതിൻ്റെ ടീമാണ് ഈ കനയ്യകുമാറും ടീമുമൊക്കെ. അപ്പോൾ അത്തരം ആളുകളുടെ കയ്യിലായിരുന്നു ഈ ക്യാമ്പസും മറ്റുമൊക്കെ. എന്നാൽ ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയം തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ആ JNUവിനകത്ത് തന്നെ വിവേകാനന്ദൻ്റെ പ്രതിമ വന്നു. അതേപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയം മാറി. ഇന്നിപ്പോൾ നമ്മൾ JNU വാർത്തകളിലൊന്നും കേൾക്കാനില്ല. മുൻപ് അതായിരുന്നില്ല. JNU കേന്ദ്രീകരിച്ച് അത്രയേറെ പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ ലിബറലായിട്ട് നടിച്ചുകൊണ്ടിരുന്ന സ്വര ഭാസ്കർ എന്ന വ്യക്തി എപ്പോഴും വാർത്തയിൽ വന്നുകൊണ്ടിരുന്നത് നരേന്ദ്രമോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയുമുള്ള പ്രസ്താവനകളിലൂടെയായിരുന്നു. അതേപോലെ തന്നെ ചില സിനിമകളൊക്കെ റിലീസാകുമ്പോൾ, അതായത് കാശ്മീർ ഫയൽ റിലീസായപ്പോൾ, കേരള സ്റ്റോറി റിലീസായ സമയത്തൊക്കെ ഇതൊക്കെ പ്രോപ്പഗണ്ട സിനിമയാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എപ്പോഴും ഇസ്ലാമിസ്റ്റുകളുടെ സപ്പോർട്ടാണ് ആയിട്ടാണ് അവർ നിന്നുകൊണ്ടിരുന്നത്. അതിലുപരി അവർക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ ഏത് വസ്ത്രവും ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് മുൻപ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവരുടെ കോലം നോക്കുക, ഇതാണ് ഇപ്പോഴത്തെ കോലം. ഇത് വലിയ രീതിയിൽ, വ്യാപകമായ രീതിയിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇവരെ ട്രോൾ ചെയ്യുന്നുണ്ട്. ആധാറിലെ ഫോട്ടോ എന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇത് ട്രോൾ ചെയ്യുന്നത്. പല രീതിയിൽ ട്രോൾ ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തിക്ക് ഒടുവിൽ അതിൻ്റെ തന്നെ വിക്ടിമായി ഇരയായി സ്വന്തം ജീവിതം ഇനി ജീവിച്ചു തീർക്കേണ്ട അവസ്ഥയിൽ അവർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരക്കാരിൽ, എല്ലാവരും അല്ല, ഇത്തരക്കാരിൽ ചിലർക്ക് കക്കൂസിനകത്ത് കയറണമെങ്കിൽ കൂടിയും നിബന്ധനകളുണ്ട്. വലതുകാല് വെക്കണോ ഇടതുകാല് വെക്കണോ എങ്ങനെ ഇരിക്കണം എന്ന് വരെ പറയുന്ന അതായത് ഓരോ മൊല്ലാക്കന്മാരും ഓരോ ഉസ്താദുമാരും ഒക്കെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്ന നിരവധി വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ഏതോ ടീമിൻ്റെ അടുത്താണ് ഈ സ്വരാ ഭാസ്കർ പോയി ചാടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആൾ വലിയ ലിബറലായിട്ട് വസ്ത്രസ്വാതന്ത്ര്യത്തോടു കൂടി നടന്നിരുന്ന വ്യക്തിക്ക് ഇതിപ്പോൾ ചാക്കിൽ കയറി ഈ കോലത്തിൽ നിൽക്കാൻ പറ്റി എന്നതാണ് അവർക്ക് അവരുടെ ജീവിതത്തിലൂടെ അവർ ആർജിച്ചെടുത്ത ഗുണപാഠം. എന്തായാലും ഇപ്പോൾ വലിയ യുദ്ധമൊന്നുമില്ല, അതായത് ഈ മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും യുദ്ധമൊന്നുമില്ല, പുരുഷനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന കണക്ക് സ്വരാ ഭാസ്കറിന് ഇപ്പോൾ യുദ്ധമൊന്നുമില്ലേ എന്ന് നമുക്ക് തന്നെ ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ കണ്ണുമുന്നിൽ അവരെ തന്നെ അവർ വെളിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ പല സംഘപരിവാർ വിരുദ്ധ അല്ലെങ്കിൽ മോദി വിരുദ്ധ പോരാളികളുടെയും കുറച്ച് കാലം കഴിയുമ്പോഴുള്ള അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. നമുക്കറിയാം, അന്നത്തെ വലിയ പോരാളിയായിരുന്ന കനയ്യകുമാർ ഇന്നിപ്പോൾ കോൺഗ്രസ്സിലിരിക്കുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുമല്ല, കോൺഗ്രസ്സിലിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ ആ മഹാൻ തോറ്റത് 4 ലക്ഷം വോട്ടിനാണ് തോറ്റത്. അപ്പോൾ അന്നൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ജനപിന്തുണയൊക്കെ ചുമ്മാ മാധ്യമങ്ങൾ പൊലിപ്പിച്ച് വെച്ചാണ്, പെരുപ്പിച്ച് വെച്ചാണ് എന്നത് ആണ് സത്യമെന്ന് പിൽക്കാലത്ത് നമ്മൾ അറിയുകയുണ്ടായി. അപ്പോൾ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂടെ കൂടി എന്തൊരു അംഗമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ ഉള്ളു, എന്താ അല്ലേ?